യെസ്, നമ്മുടെ ലോവേഴ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു എലഗൻ്റ് ആയിട്ടുള്ള ലുക്ക് നമ്മളുടെ ഇൻഡോറിൽ കൊണ്ടുവരാൻ പറ്റുന്നുള്ളതാണ്. സാധാരണ നമ്മൾ ട്രഡീഷണൽ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് പെയിൻറ്റിങ് ആയിരുന്നു, അല്ലെങ്കിൽ വാൾപേപ്പർ ആയിരുന്നു. അപ്പോൾ ഇതിനേക്കാളുള്ള കുഴപ്പമെന്ന് വെച്ചാൽ കുറേ കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഭിത്തിയിൽ നിന്ന് വരുന്ന ഈർപ്പം അല്ലെന്നുണ്ടെങ്കിൽ ഭിത്തിയിൽ നിന്ന് ഭിത്തിയിൽ നിന്ന് വരുന്ന പൊടി അനുസരിച്ചിട്ട് ഇതിന് രണ്ടും നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിൽ ശരിക്കും ഒരു പി വി സി കണ്ടന്റ് ഉള്ളതുകൊണ്ട് തന്നെ ഇതിൽ അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒന്നും വരില്ല. അപ്പോൾ ഇത് നമ്മളുടെ ആ ഒരു മറ്റു റൂമിൻ്റെ നമ്മുടെ ഫർണിച്ചറിൻ്റെ design അനുസരിച്ചിട്ട് നമുക്ക് അതിന് അനുയോജ്യമായിട്ടുള്ള ഡിഫറെൻറ്റ് പാനൽസ് നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴത്തേക്കും വളരെ ഈസി ഇൻസ്റ്റാളേഷനാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു റൂം, ഒരു ഏകദേശം ഒരു ഒരു മുന്നൂറോ നാനൂറോ സ്ക്വയർ ഫീറ്റേക്കാൾ റൂം നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യാം. അതിൽ പൊടിയോ പിന്നെ അതുപോലെ തന്നെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. വളരെ ഈസി ആയിട്ട് നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ലോവേഴ്സ് നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഒക്കെ വരുന്നുണ്ട്. ലോവേ ലോവേഴ്സ് നമുക്ക് ഒരുപാട് ട്രെൻഡി ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ കളറൊന്നും ഫേഡ് ആവില്ല. ഇത് വളരെ ഒരു എലഗൻ്റ് ആയിട്ടുള്ള ലുക്ക് നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ നമുക്കൊരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ റൂംസിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഒരു മുഖച്ഛായ നമുക്ക് മാറ്റാൻ പറ്റുന്ന മെറ്റീരിയലാണ് ലോവേഴ്സ്. Thank you.